Sajin Gopu അഥവാ അമ്പാൻ നായകനായിട്ടുള്ള Painkili എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സജിൻ ഗോപുവും അതുപോലെ തന്നെ Anaswara രാജനും തകർത്തഭിനയിച്ച ഒരു സിനിമയാണ് നമ്മുടെ Painkili. ഈ സിനിമയ്ക്ക് Painkili എന്ന പേര് വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പൈങ്കിളി കഥയാണ്. പൈങ്കിളി കഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈങ്കിളിയായിട്ടുള്ള കഥ അല്ല, പക്ഷെ എന്നാലും still it has Painkili in it. ഒരു ക്രിഞ്ച് സാധനം അതിലുണ്ട് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ പൈങ്കിളിയാണെന്നല്ല, എന്നാലും കുറേ പരിപാടികളൊക്കെ പൈങ്കിളിയായിട്ട് ബന്ധപ്പെട്ടാണ്. മെയിനായിട്ട് ഇതിൽ കോമഡി നന്നായിട്ട് എന്താ പറയുക, കുറേ ഏരിയാസ് നന്നായിട്ട് ചിരിക്കാനുള്ളൊരു പരിപാടി ഈ സിനിമയിൽ ഉണ്ട്. അത് one of the main highlight ആണ് പൈങ്കിളിയുടെ. അതുകൂടാതെ സിനിമയുടെ കഥാപശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു വില്ലേജ്, അവിടെ നടക്കുന്ന ഒരു കഥയാണ്. രണ്ട് ഡിഫറെൻറ്റ് പാരലായിട്ട് കഥ നടക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ Anaswara Rajan ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ കഥയും, അതുകൂടാതെ പിന്നെ നമ്മുടെ അമ്പാൻ അല്ലെങ്കിൽ നമ്മുടെ സജിൻ ഗോപു ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ആ ഒരു കഥയും, ഇത് രണ്ടും പാരലായിട്ടാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫൊക്കെ എത്തുമ്പോഴാണ് അത് കുറച്ചും കൂടി ഒന്ന് കൂട്ടിമുട്ടുന്നത്. ഇതിന് മുമ്പ് തന്നെ ഫസ്റ്റ് ഹാഫിൽ ചെറിയൊരു ഇവർ തമ്മിൽ കാണുന്നുണ്ടെങ്കിലും അങ്ങനെ വലിയൊരു കോൺവെർസേഷൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ കൂട്ടിമുട്ടൽ അല്ലെങ്കിൽ ഇവർ ഇവർ തമ്മിലൊരു കാണുന്ന ഒരു സിറ്റുവേഷൻ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അവർ കാണുകയും പിന്നെ Anaswara രാജനും ചെയ്യുന്ന കഥാപാത്രമായിട്ടുള്ള ഷീബയും അതുപോലെ തന്നെ നമ്മുടെ അം അമ്പാൻ എന്ന വായിൽ വരുന്ന നമ്മുടെ സജിൻ ഗോപു ചെയ്യുന്ന കഥാപാത്രവും ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എസ്പെഷ്യലി ക്ലൈമാക്സ് സീനുകളൊക്കെ എത്തുമ്പോൾ ഇവർ തമ്മിൽ നല്ല രസമുള്ള ആ പാട്ടൊക്കെ, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന പാട്ടും അതിന് മുമ്പുള്ള രംഗങ്ങളും നന്നായിട്ട് തിയേറ്ററിൽ കയ്യടി കിട്ടുകയും അതുപോലെ തന്നെ ചിരിക്കുകയും ചെയ്യുന്ന കുറേ സീനുകളൊക്കെ തന്നെയാണ് ഈ പറയുന്ന സംഭവങ്ങൾ. ഇതിനു മുമ്പ് ഈ കഥ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സുകു എന്ന് പറയുന്ന കഥാപാത്രം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോയമ്പത്തൂരിൽ പോവുകയും അവിടെ പോയി തിരിച്ചു വരുമ്പോൾ നടക്കുന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് അയാൾ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അത് എങ്ങനെ അതിനെ തരണം ചെയ്യുകയും എന്നൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. ഇങ്ങനെ വരുന്നത് കൊണ്ട് ഈ പുള്ളിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഈ ഇയാളിൽ ഉണ്ടാകുന്ന കുറേ മാറ്റങ്ങളുണ്ട്. ഇയാൾക്ക് സമൂഹം ചാർത്തി കൊടുക്കുന്ന ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്പോയിലറാവും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. ആ കുറേ മാറ്റങ്ങൾ ഒക്കെ ഒരു സൊസൈറ്റി ഒരു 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 തരത്തിലുള്ള ആൾക്കാരെ എങ്ങനെ കാണുന്നു എന്നതിനെ കുറിച്ചെല്ലാം തമാശ രൂപേണ പറയുന്നതെങ്കിലും അത് കുറച്ചൊരു ചിന്തിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ. പക്ഷെ അതെല്ലാം ഭയങ്കര തമാശ രൂപേണയാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ സിനിമകൾ കണ്ടിട്ടൊക്കെ ഉണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫീച്ചേർഡ് ആയിട്ടുണ്ട് നേരത്തെ സിനിമകൾ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല, എന്നാലും ബട്ട് സ്റ്റിൽ it is എന്താ പറയുക, നമുക്ക്.